സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുക എന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരുടെ ബാധ്യതയാണ്. മുസ്ലിം ലീഗ് അതൊരു ഉത്തരവാദിത്തമായിട്ട് പാർട്ടിയുടെ തുടക്കം മുതലേ എടുത്ത പാർട്ടിയാണ്. കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ലീഗിൻ്റെ ഒരു കടന്നുവരവിൻ്റെ കാലം സാധാരണക്കാരായ മനുഷ്യരുടെ, പാവങ്ങളായ മനുഷ്യരുടെ ഒരു പാർട്ടിയായി വന്നു മുസ്ലിം ലീഗ്. ഏറനാട്ടിലെയും മലബാറിലെ പൊതുവേയും സമ്പന്നരും ആഢ്യന്മാരുമായ എല്ലാവരും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ നിരാകരിക്കുകയും ഇതൊരബദ്ധമാണെന്നും തെറ്റായ വഴിയിലേക്കുള്ള യാത്രയാണെന്നും പറഞ്ഞ് നിരസിക്കുകയും ചെയ്ത കാലത്താണ് മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ രാജ്യത്തിലെ ചില ക്രമങ്ങളുണ്ടായിരുന്നു. ഒരു കാലത്ത് രാജാക്കന്മാർ അവരായിരുന്നു വലിയ ആളുകൾ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കയ്യൂക്കുള്ളവൻ നാട്ടിലെ വലിയ ആളായി. അത് കഴിഞ്ഞപ്പോൾ സമ്പന്നൻ നാട്ടിലെ വലിയ ആളായി. ഏകദേശം ഒരു ജനാധിപത്യ രാജ്യമായി വരുന്നതോടുകൂടെ അധികാരമുള്ളവൻ അവർക്കായി രാജ്യത്തിലെ ശക്തി എന്ന് പറയുന്നത്. ഈ പാവപ്പെട്ട ഒരു സാധാരണക്കാരന്റെ രാഷ്ട്രീയ സംഘടന പതിയെ പതിയെ അധികാരത്തിലേക്ക് കടന്നു വരുന്ന വഴി അധികാര രാഷ്ട്രീയത്തിന്റെ കരുത്ത് അവരുടെ കൈകളിലേക്ക് വന്നപ്പോഴാണ് സമ്പന്നന്മാർ മുസ്ലിം ലീഗ് പാർട്ടിയെ തിരഞ്ഞു വരുന്നത്. തനി സാധാരണക്കാരുടെ ഒരു പാർട്ടി. ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് ഉണ്ടാക്കുന്ന സമയത്ത് അതുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒരു വിധവാ പെൻഷൻ വാങ്ങിക്കൊടുക്കുന്നത് പോലും നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലെ ഒരു സദക്കക്ക് തുല്യമായ പ്രവർത്തനമാണ്. അവർക്ക് മാസാമാസം അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടാൻ നിങ്ങൾ കാരണക്കാരായാൽ അതിൽ പുണ്യമുണ്ട് എന്ന് പ്രവർത്തകരെ പഠിപ്പിച്ചു. ഈ പാവങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകളെ അതിജയിക്കാൻ പല തുള്ളി പെരുവെള്ളം എന്ന പോലെ ആ ചെറിയ ചെറിയ കൂട്ടങ്ങളുടെ ചെറിയ സഹായങ്ങൾ വലുതായി ഭവിച്ച് ആളുകളെ ചേർത്തു പിടിക്കുന്ന ഒരു സംസ്കാരം വന്നു. അധികാരവും സൗകര്യങ്ങളും ഒക്കെ കൂടി വരുന്നതിനനുസരിച്ച് ഈ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ആധിക്യവും ലീഗ് രാഷ്ട്രീയമായി വർദ്ധിപ്പിച്ചു വന്നു.
ഇത് മുസ്ലിം ലീഗിന്റെ ഒരു പൊതുയോഗം കൂടിയാണ്. എന്നാൽ ഇതൊരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമാണ്. അങ്ങനെയാണ് ചാരിറ്റി മാത്രമെന്ന് പറയുന്നത് അല്ല ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി. ലീഗ് ഒരു പൊതു രാഷ്ട്രീയ സംഘടനയാണ്. ചാരിറ്റി എന്നത് ഇപ്പോൾ ഇന്ത്യയിലെ സംഘപരിവാർ തന്നെ മറയാക്കിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. വയനാട്ടിലെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടതിന്റെ പാർട്ടിയുടെ പാക്കേജ് നയിക്കുന്ന ഒരാളാണ് എൻ്റെ ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ ബഷീർ സാഹിബ്. ആ ദുരന്തമുണ്ടായി അവിടെ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ കണ്ട ഒരു കാഴ്ചയുണ്ട്. സേവാഭാരതിയുടെ പ്രവർത്തകന്മാരിങ്ങനെ നിരയായി നിന്ന് അവരും ഈ പ്രവർത്തനങ്ങളിലുണ്ട്. എന്ന് വെച്ചാൽ സംഘപരിവാരവും ചാരിറ്റി പ്രവർത്തനങ്ങളെ ഒരു പ്രവർത്തനമായി തന്നെ സ്വീകരിക്കുന്നു, ജനങ്ങൾക്കിടയിൽ അംഗീകാരമുണ്ടാക്കാൻ. പക്ഷെ അതിനിടയിൽ സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി കയറി രാഷ്ട്രീയം മുതലെടുക്കുന്നത് കൂടെ അവരുടെ രീതിയാണ് എന്ന് മാത്രം. പൂരം കലക്കാൻ പോയിടത്ത് സുരേഷ് ഗോപി പോയത് ആംബുലൻസിലാണ്, സേവാഭാരതിയുടെ. അപ്പൊ അവരുടെ ആംബുലൻസ് നമ്മൾ വിചാരിക്കുന്ന റൂട്ടിലേക്കല്ല പോണത്. ആ ചാരിറ്റിയുടെ വർക്ക് എന്താണ് എന്ന് ആ ആംബുലൻസിൽ സുരേഷ് ഗോപി കയറി ജയിക്കുന്നതോടുകൂടെ മനസ്സിലാവുന്നുണ്ട്. ലീഗിന്റെ ചാരിറ്റി ഈ ദുനിയാവിലെ സൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല, അതൊരു നിയ്യത്താണ്. ദുനിയാവിലെ രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി ചാരിറ്റിയെ മനസ്സിൽ പോലും കരുതുകയും ചെയ്യരുത്. രാഷ്ട്രീയം വേറെയാണ്, രാഷ്ട്രീയത്തെ മറന്നു പോവുകയും ചെയ്യരുത്. മറന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെയൊക്കെ മറയാക്കി വരുന്ന ഫാഷിസം കടന്നു വരുന്നത് പോലും അറിയാതെ പോകും. രാഷ്ട്രീയത്തെ മറന്നുകൊണ്ട് ഒരു ചാരിറ്റിയും ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ലാത്തതാണ് എന്ന് ഇത്തരമൊരു വേദിയിൽ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് വളരെ കൃത്യമായ ഒന്നാണ്. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, കേരളത്തിൽ സമീപകാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മളുടെ ഒരു ദൈനംദിന ജീവിതത്തെ മാത്രമല്ല, മലയാളി ആർജിച്ചെടുത്തിട്ടുള്ള രാഷ്ട്രീയ ബോധത്തെ, സാംസ്കാരിക ബോധത്തെ, മലയാളിയുടെ പൊതുജീവിതം അതിജയിച്ചു വന്ന കാലങ്ങളെയൊക്കെ നിരാകരിക്കുന്ന, നമ്മെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മളുടെ കണ്ണിന്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഒരു 8 വർഷക്കാലം വേണമെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ബ്ലാക്ക് ഇയേഴ്സ് എന്ന് പറയാവുന്ന, കറുത്ത വർഷങ്ങൾ എന്ന് പറയാവുന്ന 8 കൊല്ലക്കാലമാണ് കഴിഞ്ഞു പോയത്.
ആ 8 കൊല്ലക്കാലം എത്രമാത്രം നഷ്ടമാണ് ഒരു കേരളം എന്ന നിലക്ക് നമുക്കുണ്ടായത്. അതൊരു കേവലമായ ഒരു ഭരണത്തിലെ അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിന്റെ, സംഘീവൽക്കരണത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് അരീക്കോട് നഗരത്തിലാണ്. ഇതാ ഇവിടെ ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഹോട്ടലുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്ക്, ഒരു 8 കൊല്ലത്തിന്റെ അവരുടെ ബിസിനസിന്റെ അതിജീവനം എന്താണ്? എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ. കൊറോണ വന്നു, കോവിഡിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ ആ സമയത്തുണ്ടായി. മാസങ്ങളോളം കടകൾ അടച്ചു. മുതലാളിമാർക്ക് ചിലരൊക്കെ വാടക വിട്ടുകൊടുത്തു. വിട്ടുകൊടുക്കുമ്പോഴും അവന്റെ വരുമാനം നഷ്ടമാണ്. വാടക വിട്ടുകൊടുത്താലും അവൻ അവന്റെ കടകളിൽ ദൈനംദിനം അവന് ജീവിക്കാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകളുണ്ടായ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഒരുപാട്. മലപ്പുറം ജില്ലയുടെ തെരുവുകളിൽ മാത്രം കോവിഡാനന്തരം അടച്ചുപൂട്ടിയ എത്ര സ്ഥാപനങ്ങളുണ്ടെന്ന് നിങ്ങൾ കണക്കെടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞപ്പോൾ പ്രളയം വന്നു, പിന്നെയും അത് കഴിഞ്ഞപ്പോൾ മഹാമാരി വന്നു, പിന്നെയും വേറെ നിരന്തരമായ സൂക്കേടുകൾ, പ്രശ്നങ്ങൾ. ഇതാ അവസാനം ആയിരക്കണക്കിന് ആളുകൾ മരിച്ച ഇന്ത്യയിലെ മഹാദുരന്തമായി വയനാട് ഒരു കണ്ണുനീരായി നമ്മളുടെ മുമ്പിലുണ്ട്. 8 കൊല്ലക്കാലം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ തള്ളിക്കളയുകയും ചെയ്യാം. ഞാനത് വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല. പക്ഷേ എന്നാലും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ മനുഷ്യൻ, കേരളത്തിലെ ഈ പിണറായി വിജയൻ എന്ന മനുഷ്യൻ കാലെടുത്ത് സത്യപ്രതിജ്ഞ ചൊല്ലിയത് മുതൽ കഷ്ടപ്പാടാണ്. അലമ്പ് എന്ന് പറയില്ലേ നമ്മള്. എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്, ഇതെങ്ങനെ വരുന്നത്? വിട്ടൊഴിയാത്ത ദുരന്തങ്ങളാണ്, മാറി മാറി വരുന്ന കഷ്ടപ്പാടുകളാണ്. മനുഷ്യർ, കടക്കാർ, സാധാരണക്കാർ, തട്ടുകടക്കാരൻ, സാധാരണ പീഡികക്കാർ എല്ലാവരും ഈ ദുരന്തം അനുഭവിച്ചവരാണ്. കാരണം എന്താ നിങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? മലയാളി ചെയ്തു പോയൊരു മഹാ തെറ്റുണ്ട്. അതൊരു ചെറിയ തെറ്റല്ല. ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിറകിൽ നെഞ്ചത്താർത്തലച്ചു കരയുന്ന മലയാളിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ?